നല്ല കൊതിപ്പിക്കുന്നൊരു ചക്കരമാങ്ങ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഈ മാങ്ങക്കാലം കഴിയുന്നതിന് മുമ്പേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു സംഭവമാണ്. ഇന്നത്തെ കാലത്ത് ഒരു പക്ഷേ ഒരുപാട് പേർക്ക് അറിയില്ലായിരിക്കും, എന്നാലോ ഇത് നന്നായിട്ട് കഴിച്ചവരുണ്ടായിരിക്കും. ഏതായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് എന്നാൽ ഭയങ്കരമായ ടേസ്റ്റുള്ള അടിപൊളി ചക്കര മാങ്ങ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതേപോലെ ശർക്കര എടുത്തിട്ട് പാനിയാക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ ശർക്കര പാനി കിട്ടും. പിന്നെ നെക്സ്റ്റ് നമ്മുടെ പരിപാടി മാങ്ങ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് കത്തി എടുത്തിട്ട് ഇതിനെ നാല് ഭാഗവും വരഞ്ഞിട്ട് വെക്കുക. ഓക്കെ, അതിനുശേഷം ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ച ശർക്കര ഇവിടെ ഉണ്ട്. ശേഷം ദേ ഒരു മൺചട്ടി, അതാണ് ഏറ്റവും നല്ല കേട്ടോ. പിന്നെ ദേ കുറച്ച് മുളക് പൊടി വേണം, ഉപ്പ് വേണം. ഇത്രയും സംഭവങ്ങൾ മതി നമുക്ക് ഈ ചക്കരമാങ്ങ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് അതിലേക്ക് ആദ്യം ചട്ടിയിലേക്ക് ഈ ശർക്കര പാനി ഉണ്ടല്ലോ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഇതൊഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഇതേ ഒരു കുഞ്ഞ് സ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർക്കുക. ശേഷം ആവശ്യത്തിന് മുളക് പൊടിയും ചേർക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എന്താ വരഞ്ഞു വെച്ച മാങ്ങ ഇതിലേക്ക് ചേർക്കുക. ഇത്ര പരിപാടിയുള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഇനി നമുക്കിത് തളച്ച് കുറുക്കിയെടുക്കണം. അപ്പം അതിനുശേഷം നമ്മൾ ഇത് മൂടി വെക്കാനൊന്നും പാടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിട്ട് നന്നായിട്ട്
തിളച്ച് വരണം.
ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയി കാണും കേട്ടോ. ആ സമയത്തുള്ള തള വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഇളക്കി മാറ്റിയൊക്കെ കൊടുക്കാം. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവസാനം നന്നായി കുറുകി വരണം കേട്ടോ. ഇത് തിളച്ച് നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി ദേ ഇപ്പം കണ്ടോ ഇതിൽ വെള്ളം അധികമില്ല, കുറുകി വന്നിട്ടുണ്ട്. അതാ ഈ കളറ് ആവുന്ന സമയത്ത്, അതായത് ശർക്കരേൻ്റെയൊക്കെ ആ കളറുണ്ടല്ലോ, അതാവുന്ന സമയത്ത് നമുക്ക് പാകമായി ഇറക്കി വെക്കാം. ഇപ്പോൾ ദേ കഴിക്കാനായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിൽ സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഏത് മടിയന്മാർക്കും എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആട്ടോ. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ മധുരം ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഒന്നുകൂടി ഇഷ്ടപ്പെടും, അത്രയ്ക്ക് അടിപൊളിയാണ്. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാങ്ങാക്കാലം വരെ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യട്ടോ, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അതായത് ഈ ഉപ്പും മധുരവും മുളകും എല്ലാം കൂടി ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഇപ്പം ഞാനിത് ചെയ്തെടുത്ത് ചെറിയ നമ്മൾ നാട്ടുമാങ്ങ എന്നൊക്കെ പറയുന്ന ചെറിയ മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തത്. പക്ഷേ നമുക്ക് ഈ മാങ്ങ അല്ലാതെ നാടൻ മാങ്ങ തന്നെ കുറച്ച് വലിയ മാങ്ങ കിട്ടുമല്ലോ, അത് നമ്മൾ തൊലി കളയാതെ ചെത്തി കഷ്ണങ്ങളാക്കി ചെത്തിയിട്ടും ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്, മറക്കാതെ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.